നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം തിരുവാതിര നക്ഷത്രത്തിന്റെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ ഫലങ്ങളാണ്. നവംബർ മാസത്തിലെ ഫലങ്ങളെക്കാൾ ഉപരി തിരുവാതിര നക്ഷത്രക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ അവരുടെ ജീവിതം വളരെ സുഖകരമാകും എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഹൈപ്പും കൂടി ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു അറിയിപ്പ് കൂടി പറയുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ചില കാര്യങ്ങളിൽ മനസമാധാനം നഷ്ടപ്പെടാനുള്ള ഇടയുണ്ട്. നിങ്ങളുടെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല എങ്കിൽ വിവാഹ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, സന്താനം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചുറ്റിപ്പറ്റി നമ്മളുടെ മനസമാധാനത്തിന് കോട്ടം വരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ മനസ്സിലുദ്ദേശിക്കുന്ന വിധത്തിലെ നേട്ടവും വ്യാപാര വിപണന മേഖലയോട് അനുബന്ധപ്പെട്ട ക്രമാനുഗതമായിട്ടുള്ള ഒരു പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട്. ഉദ്യോഗം നഷ്ടപ്പെട്ടവർക്കൊക്കെ ഭേദപ്പെട്ട ഉദ്യോഗത്തിന് അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ കുടുംബാംഗങ്ങളുമൊക്കെയായിട്ട് ഒത്തു താമസിക്കണമെന്നുള്ള ഒരു ആശയം മനസ്സിലുണ്ടെങ്കിലും അത് കുറച്ചുകൂടി നീണ്ടുപോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പഴയ സഹപാഠികളെയൊക്കെ നിങ്ങൾ കണ്ടെത്തുകയും അവരോടൊപ്പം വിനോദയാത്രയ്ക്കൊക്കെ തയ്യാറാവുന്നതാണ്. ചില സഹപ്രവർത്തകരെയൊക്കെ നിങ്ങൾ സഹായിക്കുന്നതുകൊണ്ട് ജോലിഭാരം കൂടുവാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ഒരു ജോലിയായി മാറാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. പൂർവികമായിട്ടുള്ള സ്വത്തൊക്കെ രേഖാപരമായിട്ട് ലഭിക്കുന്നതിനാൽ ഗൃഹനിർമ്മാണത്തെ പറ്റിയുള്ള ആലോചനയിലൊക്കെ ആയിരിക്കും നിങ്ങൾ. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഭവനമൊക്കെ വെക്കുവാൻ പറ്റിയൊരു സമയം കൂടിയാണ്. കൂടാതെ വാഹനങ്ങളൊക്കെ എടുക്കുവാൻ പറ്റിയൊരു സമയം കൂടിയാണ്. ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തന ശൈലിയൊക്കെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. വിവാഹക്കാര്യത്തിലൊക്കെ ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ തടസ്സങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ചില കോട്ടങ്ങളൊക്കെ വരുന്നുണ്ട്. താങ്കൾ അറിയാതെ പോലും ചില അവഖ്യാതികളൊക്കെ വിദ്യാർത്ഥികളെ തേടിയെത്തുന്നുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ ഉപയോഗം നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലെ ചില സമാധാനക്കേടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസം നന്നായിട്ട് പോകാത്തതിൽ മനോവിഷമമൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാര് എന്ത് മനസ്സിൽ ഉദ്ദേശിച്ച് ചെയ്താലും തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടൊക്കെ അത് നടക്കുന്നതാണ്. അതുകൊണ്ട് ഈ മാസം നവംബർ മാസം നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകാതെ നിങ്ങളുടെ തൊഴിലിലും ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സമ്പത്തുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഈ നവംബർ മാസം ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതം വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകും. മേൽപ്പറഞ്ഞ ചില ദോഷങ്ങൾ മാറുന്നതിനായിട്ട് ശാസ്താവിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ശനിയാഴ്ച ദിവസം വ്രതമെടുക്കാൻ കഴിയുമെങ്കിൽ വ്രതമെടുക്കുക. വ്രതമെടുക്കുമ്പോൾ അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമെടുക്കുക. അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. ഒരാൾക്കേ നടത്തുന്നുള്ളൂവെങ്കിലും അത് കൃത്യമായിട്ടുള്ള ആളിൽ എത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.